Hello guys, welcome back to my channel. So today ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് how I reduce my weight from 75 to 58. ഞാൻ 17 kg weight എങ്ങനെയാണ് റെഡ്യൂസ് ചെയ്തതെന്നാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe my channel and welcome to my family. അപ്പോൾ നമുക്ക് നോക്കാം ഞാൻ എങ്ങനെയാണ് വെയിറ്റ് റെഡ്യൂസ് ചെയ്തതാണ്. അപ്പോൾ ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ടാണ് ഈ ഒരു വെയിറ്റ് 75 എത്തിയത്. അതിന് മുന്നേ എനിക്ക് ഒരു 65, ആ 60, 65 ആ റേഞ്ചിലൊക്കെ ആയിരുന്നു. ഡെലിവറിക്ക് ശേഷമാണല്ലോ നമ്മൾ നോർമലി വണ്ണമൊക്കെ വെക്കുമല്ലോ. അങ്ങനെ വണ്ണം വെച്ചു. ഒരു 6 മന്ത്സ് നമ്മൾ വീട്ടിലൊക്കെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും അമ്മക്ക് നല്ല ഫുഡ് തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എപ്പോഴും ടൈമിൽ ഫുഡ് കഴിച്ചുകൊണ്ട് വീട്ടിലിരിക്കുകയല്ലോ, വേറെ വർക്കൗട്ടൊന്നും നമ്മൾ ചെയ്തില്ലല്ലോ, ഫുഡടി മാത്രം നടക്കുന്നുണ്ടായിരുന്നു. ആ ഒരു ടൈമിലാണ് ഞാൻ ഈ ഒരു 75 kg വരെ എത്തിയത്. കാരണം നമുക്ക് ആ ടൈമിൽ ഡയറ്റൊന്നും എടുക്കാനും പറ്റില്ല, because നമ്മൾ ഫീഡിങ് 6 മന്ത്സ് വരെ ഞാൻ ഫീഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ഡയറ്റ് പ്ലാൻ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ 75 എത്തി. അപ്പോൾ ആ ഒരു 6 മന്ത്സ് ഒക്കെ കഴിഞ്ഞിട്ട് കൊച്ചിന് ഫുഡൊക്കെ കൊടുക്കാൻ തുടങ്ങിയ ആ ഒരു ടൈമിലാണ് പിന്നെ ഞാനൊരു വെയിറ്റ് ഇത്രയും ആയിട്ടുണ്ട്, എനിക്കൊന്ന് കുറയ്ക്കണം എന്നൊക്കെ ഒരു തോന്നലുണ്ടായിട്ടുണ്ടായിരുന്നത്. Because എനിക്ക് കുറച്ച് ശ്വാസം മുട്ടലൊക്കെ വരുന്നുണ്ടായിരുന്നു. നമ്മളൊരു ഫുഡൊക്കെ കുറച്ച് വയറ് നിറച്ചിങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് നടക്കാനും ഇരിക്കാനും അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തു. വർക്കൗട്ട് ജിമ്മിൽ പോയി ജോയിൻ ചെയ്തു. ആൻഡ് ഓൾസോ ഡയറ്റ് പ്ലാനും കൂടെ ചെയ്തു. ഈ ഒരു രണ്ട് കാര്യം പ്രോപ്പറായിട്ട് പോയപ്പോഴാണ് എൻ്റെ വെയിറ്റ് ഇത്രയും റെഡ്യൂസ് ചെയ്തത്. അപ്പോൾ വർക്കൗട്ടും ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഡയറ്റും എടുത്തിട്ടുണ്ട്. ഈ രണ്ട് കാര്യം ചെയ്തപ്പോഴാണ് എൻ്റെ ഒരു വെയിറ്റ് ഈ ഒരു 17 kg reduce ചെയ്തത്. ഒരു I think ഒരു 4 to 5 months ആ ഒരു ടൈമിൽ തന്നെ എനിക്ക് നല്ലപോലെ വെയിറ്റ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെയ്ത കാര്യം എന്തൊക്കെയാണെന്നാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഞാൻ ജിമ്മിൽ പോകുന്നതിന് മുന്നേ കഴിച്ചതാണ്. അപ്പം ഈ ഒരു പ്രീ വർക്കൗട്ടിന് മുന്നേ ഞാൻ കഴിച്ചിട്ടാണ് പോകുന്നത്. Because എനിക്ക് ജിമ്മിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര വിഷമം. കാരണം നമ്മളൊരു 6 മന്ത്സ് ഒക്കെ നന്നായിട്ട് ഫുഡ് അടിച്ചോണ്ട് വീട്ടിൽ ഇരിക്കുവാണല്ലോ ടൈമിൽ ടൈമിൽ. അപ്പം നമ്മൾ വർക്കൗട്ടിന് പോയി കഴിയുമ്പോഴത്തേക്കും എനിക്ക് നന്നായിട്ട് വിശക്കും. പിന്നെ എൻ്റെ വർക്കൗട്ട് മൂടൊക്കെ പോകും വിശന്ന് കഴിയുമ്പോഴത്തേക്കും. അപ്പം ഞാൻ വിചാരിച്ചു പ്രീ വർക്കൗട്ടിന് മുന്നേ നമുക്ക് കഴിച്ചിട്ട് ഫില്ല് ചെയ്തിട്ട് പോവാം. അങ്ങനെയാണ് മുസ്ലി നമ്മൾ ഒരു കപ്പ് ഓഫ് മിൽക്ക് എടുത്തിട്ട് അതിൽ മുസ്ലി ഇട്ടിട്ട് അത് കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ വർക്കൗട്ടിന് പോകുന്നത്. അപ്പോൾ വർക്കൗട്ടിന് പോയി കഴിയുമ്പോൾ നമുക്ക് വർക്കൗട്ട് ചെയ്യാനും പറ്റും, കാരണം നമ്മുടെ വയറൊക്കെ ഫില്ലായല്ലോ. ഓൾറെഡി ഫുഡ് കഴിച്ച ആ ഒരു പ്രാക്ടീസ് 6 മന്ത്സ് അങ്ങനെ കണ്ടിന്യൂ ചെയ്തിട്ട് പെട്ടെന്ന് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ നോക്കുമ്പം അതങ്ങ് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് തിരിച്ച് വന്ന് കഴിയുമ്പോൾ ഫസ്റ്റായിട്ട് ഞാൻ കഴിക്കുന്നത് വെച്ചാൽ 2 ബോയിൽഡ് എഗ്ഗ്, അത് ആദ്യമേ കഴിക്കും. പിന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് 2-3 ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഓപ്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ നമുക്ക് റാഗി, ഈ പന്നപ്പുല്ലെന്നൊക്കെ പറയില്ലേ, കുട്ടികൾക്ക് കൊടുക്കത്തില്ലേ, ഇങ്ങനെ കുറുക്കി കൊടുക്കത്തില്ലേ, അത് നല്ല അടിപൊളി സാധനം കേട്ടോ, നമുക്ക് കഴിക്കാൻ പറ്റിയത്. അത് നമുക്ക് പല വെറൈറ്റി ആയിട്ട് കഴിക്കാം. മീൻസ് ഇൻ the sense നമുക്ക് ദോശയായിട്ട് കഴിക്കാം, പുട്ടായിട്ട് കഴിക്കാം, പിന്നെ കുറുക്കി കഴിക്കാം, ഇഷ്ടമുള്ളതുപോലെ കഴിക്കാം. നമുക്ക് എങ്ങനെയാണോ കഴിക്കുന്ന ഒരു, നമുക്കിപ്പോൾ പല ഒരു ഫുഡ് നമുക്ക് പല രീതിയിൽ കഴിക്കുമ്പോൾ ഏതെങ്കിലും ഒന്നായിരിക്കും ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ എനിക്ക് എങ്ങനെയാണോ ഇഷ്ടം അങ്ങനെ കഴിക്കാം. അത് അടിപൊളി സാധനമാണ്. നമുക്ക് വയറൊക്കെ നല്ല ഫില്ലായിട്ടിരിക്കും, നമുക്ക് അധികം വിശക്കത്തേ ഇല്ല കേട്ടോ.
പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൽ ABC juice കുടിക്കാം. ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ് ഒക്കെ ഇട്ട് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാം. അപ്പോൾ ബീട്രൂട്ട് എപ്പോഴും വേവിച്ചിട്ട് ജ്യൂസ് അടിക്കുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെ വേറെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഓട്സ് ഓംലെറ്റ്. അപ്പോൾ ഓട്സ് ഒരു 2 to 3 minutes നമ്മൾ വെള്ളത്തിൽ കുതിർക്കാനിടുക. അത് കുതിർന്ന് കഴിഞ്ഞിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചതിന് ശേഷം നമ്മൾ അത് 2 മുട്ട ഒഴിക്കുക. മുട്ട ഒഴിച്ചിട്ട് നമുക്ക് എന്തൊക്കെ വെജീസ് ആണോ വേണ്ടത് അതൊക്കെ ആഡ് ചെയ്യുക. അപ്പം ക്യാരറ്റോ മീൻസ് ക്യാപ്സിക്കം വരെ നമുക്ക് ആഡ് ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ള അത്രയും വെജീസ് അതിലേക്ക് ആഡ് ചെയ്യാം. ഒനിയൻ ഒക്കെ ഇട്ടതിന് ശേഷം നമ്മൾ അതൊരു ഓംലെറ്റ് ആക്കി എടുത്തിട്ട് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയൊക്കെ എടുത്തിട്ട് അപ്പോൾ നമുക്ക് കഴിക്കാൻ തന്നെ ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ വെജീസ് ആഡായി. അപ്പോൾ നമ്മൾ അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഓട്സ് ഓംലെറ്റ് ഒരു നല്ലൊരു ഓപ്ഷൻ ആട്ടോ. നമ്മുടെ വയർ നന്നായിട്ട് ഫില്ലാവും. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഓപ്ഷൻസ് വന്നിട്ട്. അപ്പോൾ ലഞ്ചിനൊക്കെ മുൻപേ നമുക്ക് വിശക്കും. ഒരു 11, 11:30 ഒക്കെ ആകുമ്പം നമുക്ക് വിശപ്പിൻ്റെ വിളി വരും. Because നമ്മൾ ആ ഒരു ടൈമിലൊക്കെ ഫുഡ് കഴിക്കുമല്ലോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഞാനൊരു 8, 8:30 ആ ഒരു ടൈമിനുള്ളിൽ തന്നെ നമുക്ക് ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരിക്കും. ഓക്കെ, അപ്പം ജിമ്മിൽ നിന്ന് വന്ന ഉടനെ എഗ്ഗ്, 2 ബോയിൽഡ് എഗ്ഗ് മസ്റ്റായിട്ടും കഴിക്കും. അത് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് 8, 8:30 ആ ഒരു ടൈമിൽ കഴിക്കും. പിന്നെ ഒരു 11, 11:30 ആകുമ്പോൾ നമുക്ക് നന്നായിട്ട് വിശക്കും. ആ ഒരു ടൈമിൽ നമുക്ക് കഴിക്കാവുന്നതാണ് ഫ്രൂട്ട് സാലഡ്. നമുക്ക് ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും എടുക്കാം, except jack fruit, mango, chikoo, അതായത് ചക്ക, മാങ്ങ, സപ്പോട്ട. ഇതൊഴികെയുള്ള ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ഫ്രൂട്ട് സാലഡായിട്ട് കഴിക്കാം. ഓക്കെ, അല്ല നിങ്ങൾക്ക് ഫ്രൂട്ട് സാലഡ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ you can have juice. ഏത് ജ്യൂസ് വേണമെങ്കിലും, ബീട്രൂട്ടോ പൈനാപ്പിൾ, വാട്ടർമെലോൺ, ഏത് ജ്യൂസ് വേണമെങ്കിലും കഴിക്കാം. പിന്നെ ഞാൻ കഴിക്കുന്നത് വെച്ചാൽ വാട്ടർമെലോണില്ലേ, അത് കട്ട് ചെയ്തിട്ട് കഴിക്കും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഇനി നമുക്ക് ലഞ്ചിലേക്ക് കടക്കാം. ലഞ്ചെന്ന് നമ്മൾ മനസ്സിൽ വിചാരിക്കുമ്പോൾ എന്തൊക്കെയാണ് വരുന്നത്? ചോറ്, മീൻകറി, അതൊക്കെയല്ലേ? അതൊക്കെയാണ് എൻ്റെയും ലഞ്ച്. ഞാൻ ചോറ് കഴിക്കും. ചോറ് കഴിക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ല, because എനിക്ക് ചോറ് കുറച്ച് വേണം. എനിക്ക് അധികം ചോറ് വേണ്ട, ബട്ട് എനിക്ക് കുറച്ച് ചോറ് വേണം. ഇത്ര ആണെങ്കിലും ചോറ് വേണം. എനിക്ക് ചോറ് കുറച്ച് ഒത്തിരി കറിയാണ് ഞാൻ കഴിക്കുന്നത്. അതേപോലെ തന്നെ ഞാൻ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഫിഷ് കറിയും കഴിക്കാറുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഫിഷ് ഫ്രൈ നിങ്ങൾ കഴിക്കരുത്, കാരണം അത് ഓയിലാണ്. അപ്പോൾ നിങ്ങൾ ഫിഷ് കറി നിങ്ങൾക്ക് കഴിക്കാം. പിന്നെയുള്ള നിങ്ങൾക്ക് പനീർ ഇഷ്ടമാണ്. എനിക്ക് പനീർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ പനീർ ഗ്രിൽഡായിട്ട് കഴിക്കാം. അതായത് നമ്മൾ ഒരു പാൻ എടുത്തിട്ട് ഒരു 8 or 9 paneer small cubes ആയിട്ടുള്ള എടുക്കുക. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ഇട്ട് നമ്മൾ ഒരു ഗ്രിൽഡായിട്ട് എടുക്കാം. അത് നല്ല കേട്ടോ, ചോറും പനീറും. പിന്നെ നിങ്ങൾക്ക് വെജ് സാലഡ്, നിങ്ങൾക്ക് ഏതൊക്കെ വെജീസാണോ ഇഷ്ടം ആ ഒരു വെജസ് എല്ലായിടത്തും ഒരു സാലഡ് കഴിക്കാം. അപ്പം വെജ് സാലഡ് മസ്റ്റായിട്ടും കഴിക്കുക കേട്ടോ. ചോറിൻ്റെ കൂടെ നിങ്ങൾ വെജ് സാലഡ് കഴിക്കുക. അപ്പം ഇതാണ് ഞാൻ ലഞ്ചിന് കഴിച്ചുകൊണ്ടിരുന്നത്.
അപ്പോൾ ഒരു 4 മണി ടൈം, ആ ടൈമിലൊക്കെ നമ്മുടെ മനസ്സിൽ എന്തൊക്കെയാണ് വരുന്നത്? ചായ, പഴംപൊരി, വട, പരിപ്പ് വട, ഇതൊക്കെയല്ലേ വരുന്നത്. അതൊന്നും കഴിക്കരുത്. അതൊക്കെ നമ്മൾ ഫുള്ളി കുറച്ച് നാളത്തേക്ക് അവോയ്ഡ് ചെയ്യണം. ഈ ഒരു വെയിറ്റ് ലോസ് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ അതൊക്കെ അവോയ്ഡ് ചെയ്തു. ചായ ഒന്നും കുടിക്കാറില്ലായിരുന്നു. പിന്നെ എനിക്ക് ഈ അവല് നനയിച്ചതില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം അതിന് ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഒരു ഐറ്റം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഒരു 2 ക്യാരറ്റ് എടുക്കാം കേട്ടോ. അത് ഗ്രേറ്റ് ചെയ്ത് നമ്മളിങ്ങനെ ഇങ്ങനെ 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 വെച്ചിട്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്യത്തില്ലേ, ആ സാധനം എടുത്തിട്ട് അതിൽ ഗ്രേറ്റ് ചെയ്യുക. എന്നിട്ട് ഒരു റോബസ്റ്റ പഴം എടുക്കുക, 2 ഡേറ്റ്സ് എടുക്കുക, പിന്നെ കോക്കനട്ടിലെ തേങ്ങ ചിരകിയത് അതും കൂടി ഇട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ഈ ക്യാരറ്റ് പച്ചയ്ക്ക് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഇല്ലേ, ആ ടേസ്റ്റ് അല്ല. അപ്പം നിങ്ങൾ വിചാരിക്കും അതായിരിക്കും ആ ഒരു ടേസ്റ്റ് വരുന്നത്, പക്ഷേ ഇല്ല, നമുക്ക് വേറൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. അടിപൊളി ഐറ്റം എന്ന് പറഞ്ഞാൽ അടിപൊളി ഐറ്റം. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അത് കഴിക്കാം. പിന്നെ എനിക്ക് ഇങ്ങനെ ചോക്ലേറ്റ് ഒക്കെ കഴിക്കാൻ തോന്നുമ്പോൾ ഞാൻ 2 ഡേറ്റ്സ് എടുത്ത് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഡേറ്റ്സ് നമ്മൾ അധികം ഈ ഒരു വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ കഴിക്കരുത്, because weight gain ആണ് നമ്മൾ അധികം ഡേറ്റ്സ് കഴിക്കുന്നത്. 2 ഡേറ്റ്സ് മാക്സിമം കഴിക്കാവുള്ളൂ. പിന്നെ ഞാൻ നട്ട്സ് ഒക്കെ ഇല്ലേ, ബദാം, അത് കാഷ്യൂ, അതൊക്കെ ഒന്നോ രണ്ടോ അത്രയൊക്കെ ഞാൻ കഴിക്കാറുള്ളൂ. അതൊക്കെ നമ്മൾ ലിമിറ്റഡ് ആയിട്ട് കഴിക്കുക കേട്ടോ. ഡേറ്റ്സും 2 എണ്ണം കഴിക്കുക. ഓക്കെ, അപ്പോൾ ഒരു 4 o'clock ഒക്കെ ആകുമ്പോഴത്തേക്കും ഒന്നല്ലെങ്കിൽ നിങ്ങൾക്ക് 2 ബോയിൽഡ് എഗ്ഗ് കഴിക്കാം. അത് പറ്റുന്നില്ലെങ്കിൽ ഈ ഒരു ഐറ്റം കഴിക്കാം കേട്ടോ. ഇത് കഴിച്ചാൽ നമുക്ക് അത്യാവശ്യം വയറ് ഫില്ല് ചെയ്യും. പിന്നെ നമുക്ക് ഇതും ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ജ്യൂസോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാം. ഓക്കെ, പിന്നെ നമ്മൾ ഡിന്നർ മേജറായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരു 7, 7:30 ആ ടൈമിനുള്ളിൽ ഡിന്നർ കഴിച്ചിരിക്കണം. അതിലും മുകളിലേക്കുള്ള ടൈമിൽ കഴിക്കരുത്. അപ്പം ഞാൻ ഏറ്റവും ചെയ്തുകൊണ്ടിരിക്കുന്ന വൺ ഓഫ് the mistake എന്ന് പറയുന്നത്, ഞാൻ ഡിന്നർ നേരത്തെ കഴിച്ചുകൊണ്ടിരുന്നത് ഒരു 10, 10:30, 11 കിടക്കുന്നതിന് മുന്നെയാണ് കഴിക്കുന്നത്. ഡിന്നർ കഴിച്ചു പിന്നെ നേരെ പോയി കിടക്കും. ഓക്കെ, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഡിന്നർ കഴിച്ച് കുറച്ചു നേരം കഴിഞ്ഞിട്ടേ നമ്മൾ ബെഡ് ടൈമിലേക്ക് പോകാമുള്ളൂ. അപ്പോൾ ഒരു 7, 7:30 ആകുമ്പോഴത്തേക്കും നമ്മൾ ഡിന്നർ കഴിക്കുക. പിന്നെ ഒരു 9:30, 10 ആ ഒരു ടൈം ആകുമ്പോൾ നമ്മൾ കിടക്കുക കേട്ടോ. അപ്പം ഡിന്നർ പിന്നെ ഹെവി ആയിട്ട് കഴിക്കരുത്. അല്ലെങ്കിൽ ഡിന്നർ പാർട്ടിലേക്ക് വരാം. കുറച്ച് ലൈറ്റായിട്ട് വേണം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഡിന്നർ ഞാൻ കഴിച്ചുകൊണ്ടെന്ന് വെച്ചാൽ ചപ്പാത്തി കഴിക്കും. പിന്നെ നമ്മുടെ ഇതില്ലേ വെള്ളക്കടല കറി ഒരുപാടില്ല, കുറച്ചെടുത്തിട്ട് അത് കഴിക്കാറുണ്ട്. പിന്നെ ഫിഷ് കറി ഉണ്ടെങ്കിൽ അത് എല്ലാം ചെറിയ ചെറിയ പോലെ നമ്മൾ ക്വാണ്ടിറ്റി എത്രമാത്രം കുറയ്ക്കുക അത്രമാത്രം കുറച്ച് കഴിക്കാം കേട്ടോ. നമ്മൾ പല പല ഇൻ്റർവെൽസ് ആയിട്ടാണ് ഫുഡ് കഴിക്കേണ്ടത്. നമ്മൾ ഒറ്റ ടൈം നമ്മൾ 4-5 ചപ്പാത്തി ചോറിത്രം അങ്ങനെ കഴിക്കരുത് കേട്ടോ. കുറച്ച് കുറച്ച് വേണം നമ്മൾ കഴിക്കേണ്ടത്. ഈ ഒരു weight lossjourney ചെയ്യുമ്പോൾ കുറച്ച് കുറച്ച് വേണം കഴിക്കാൻ, എന്നാൽ നമ്മുടെ വയറ് ഫില്ല് ചെയ്യുകയും ചെയ്യും. അപ്പം ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത് 2 ചപ്പാത്തി, പിന്നെ ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു കറിയും കൂടെ കൂട്ടിയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ നിങ്ങളുടെ കൂടെ അതിൻ്റെ കൂടെ വെജ് സാലഡ് എന്തെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. ഡിന്നറിൻ്റെ കൂടെ വെജ് സാലഡും കൂടെ ആഡ് ചെയ്യാം. പിന്നെ നോൺ വെജ് ആയിട്ട് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത് ചിക്കൻ പുഴുങ്ങിയത്, അത് ചിക്കനും കുരുമുളക് പൊടി ഉപ്പും ഇട്ട് പുഴുങ്ങിയത് ചിലപ്പം ഈ ഒരു ചപ്പാത്തിയോടൊക്കെ കഴിക്കാറുണ്ട്. നിങ്ങൾക്ക് അങ്ങനത്തെ ഇഷ്ടമാണെങ്കിൽ, ചിക്കനൊക്കെ ഇഷ്ടമാണെന്നുള്ളത്, ചിക്കൻ ആർക്കും ഇഷ്ടമില്ലാത്ത, എനിക്കിഷ്ടമാണ്, അപ്പോൾ അങ്ങനെ കഴിക്കാറുണ്ട്.
പിന്നെ ഫിഷ് കറിയായിട്ട് കഴിക്കാം. ഓക്കെ, പിന്നെ നല്ലതുപോലെ വെള്ളം കുടിക്കുക കേട്ടോ. ഒരു 3-4 ലിറ്റേഴ്സ് എങ്കിലും വെള്ളം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാനൊരു ബോട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ബോട്ടിൽ നമ്മൾ മാർക്ക് ചെയ്ത് പോകുമല്ലോ, ഇത്ര ടൈമിനുള്ളിൽ ഇത്ര ലിറ്റേഴ്സ് കുടിക്കണം എന്നുള്ളത്. അങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ നമ്മൾ നന്നായിട്ട് ഉറങ്ങുക. നമ്മളൊരു 7 to 8 hours എങ്കിലും, മിനിമം ഒരു 7 hours എങ്കിലും നമ്മൾ ഉറങ്ങണം. എന്നാലേ ഉള്ളൂ നമുക്ക് ബോഡിക്ക് റെസ്റ്റ് കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ വർക്കൗട്ടൊക്കെ ചെയ്ത് ഡയറ്റൊക്കെ എടുക്കുന്നതല്ലേ, അപ്പോൾ നമുക്ക് റെസ്റ്റ് മുഖ്യം. അപ്പം നമ്മൾ ഒരു 7 to 8 hours എങ്കിലും നന്നായിട്ട് സ്ലീപ്പ് ടൈം കൂടെ കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വെയിറ്റ് ലോസ് ഒക്കെ ചെയ്ത് നമുക്കൊരു ബോഡിക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ചിലരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് വെയിറ്റ് ലോസ് ഡയറ്റ് മാത്രം എടുക്കുന്നുണ്ട്, ഈ ഒരു വർക്കൗട്ട് ഒന്നും ചെയ്യാതെ ഡയറ്റ് മാത്രം എടുക്കാവുന്നവരുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഞാനൊരു ഡെലിവറി കഴിഞ്ഞിട്ടാണ് ഈ ഒരു വെയിറ്റ് ലോസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഒരു ടൈമിലാണ് ഞാൻ വണ്ണം വെച്ചത്. അപ്പോൾ നമ്മുടെ ഈ ബ്രസ്റ്റ്, ബെല്ലി ഫാറ്റ് അതൊക്കെ കൂടിയുള്ളൊരു ടൈമല്ലേ, ബ്രസ്റ്റൊക്കെ നല്ല സാഗി ആയിട്ട് കിടക്കുന്ന ഒരു ടൈമാണ് നമ്മൾ ഫീഡിങ് ഒക്കെ ചെയ്യുന്നത് കൊണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അപ്ലിഫ്റ്റ്മെൻറ്റ് ചെയ്തൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ വർക്കൗട്ടിലൂടെ നമുക്കത് ചെയ്യാൻ പറ്റും. ഡയറ്റ് മാത്രം എടുത്താൽ നമുക്ക് കുറയ്ക്കാം, ഫാറ്റൊക്കെ നമുക്ക് കുറച്ച് നമുക്ക് നമ്മുടെ വെയിറ്റ് റെഡ്യൂസ് ചെയ്യാം. പക്ഷേ ഈ ഒരു കാര്യങ്ങൾ, ഈ ഒരു ബോഡി ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ, എടുക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ വർക്കൗട്ടിലൂടെ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ വർക്കൗട്ട് ചെയ്താൽ പിന്നെയാണ് എനിക്ക് ഈ ഒരു കാര്യങ്ങൾ, രണ്ട് കാര്യങ്ങൾ, അതായത് ഷേപ്പ് വരാൻ, ബെല്ലി ഫാറ്റ് കുറയ്ക്കാനൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തത് വർക്കൗട്ടാണ് കേട്ടോ. ഞാൻ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് എനിക്ക് പേഴ്സണലി കേട്ടോ. അപ്പോൾ പല പല മെത്തേഡ്സ് ഉണ്ടാവും, പക്ഷേ എനിക്ക് പേഴ്സണലി വർക്കൗട്ടായത് ഈ ഒരു ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്ത് വെയിറ്റ് എടുത്തപ്പോൾ തന്നെയാണ് എനിക്ക് ഈ ഒരു ബോഡിയൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് ഒരു ഇതിലേക്ക് എടുക്കാൻ വേണ്ടി പറ്റിയത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്ത് കണ്ടന്റ് വീഡിയോസ് ആണെന്ന് വേണ്ടെന്നുള്ളത് കൂടെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.